എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നല്ലോ. മധുരം കഴിക്കണമെന്ന് വല്ലപ്പോഴുമൊക്കെ നമുക്ക് തോന്നാറില്ലേ? ആ സമയത്ത് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്വീറ്റ് റെസിപ്പിയാണ് Coconut Burfi. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കുമ്പോൾ അതിനകത്ത് മധുരത്തിൻ്റെ കണ്ടൻറ്റൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒന്നും കൂടിയാണ് Coconut Burfi. അതിനായിട്ട് ആദ്യം തന്നെ ഡെസിക്കേറ്റഡ് Coconut വേണം. ഇത് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും, പക്ഷേ ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുക. അതിനായിട്ട് തേങ്ങ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തേങ്ങയുടെ പുറകിലുള്ള ആ ഒരു ബ്ലാക്ക് കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. പിച്ചാത്തി വെച്ച് ഞാനതെല്ലാം ചെത്തിക്കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഈ തേങ്ങ കഷ്ണങ്ങൾ കുറേശ്ശെയായി ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അരച്ചെടുക്കരുത്, ഒന്ന് പൊടിച്ച് മാത്രം എടുക്കുക. അതായത് മിക്സിയുടെ ആ ഒരു പൾസ് എന്ന് പറഞ്ഞ ബട്ടണിൽ രണ്ടോ മൂന്നോ വട്ടം ഒന്ന് പ്രസ് ചെയ്യാമെങ്കിൽ ഇങ്ങനെ ഈ തേങ്ങ പൊടിഞ്ഞ് കിട്ടും. ഇപ്പോഴും ഇത് ഡെസിക്കേറ്റഡ് Coconut ആയിട്ടില്ല. ഇനി ഇതിനകത്തെ വെള്ളത്തിൻ്റെ ആ മോയ്സ്ചർ കണ്ടൻറ്റ് ഒന്ന് മാറ്റിയെടുക്കണം. അതിനെയാണ് ഡെസിക്കേറ്റഡ് Coconut എന്ന് പറയുന്നത്. ഇത്രയൊന്നും ചെയ്യാൻ ക്ഷമയില്ലാത്തവരാണെങ്കിൽ ഡെസിക്കേറ്റഡ് Coconut കടയിൽ നിന്ന് മേടിക്കുന്നതാണ് നല്ലത് കേട്ടോ. പക്ഷേ ഞാൻ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒട്ടും കെമിക്കലൊന്നും യൂസ് ചെയ്യാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഞാൻ അടുപ്പത്തേക്കൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയെടുത്ത തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറു തീയിലിട്ട് ഇതിനകത്തെ മോയ്സ്ചർ കണ്ടൻറ്റ് ഒന്ന് മാറ്റിയെടുക്കുക, ഒന്ന് തോർത്തിയെടുക്കുക. നമ്മൾ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ തേങ്ങയുടെ കളറ് മാറിപ്പോവും. ശരിക്കും പറഞ്ഞാൽ ഡെസിക്കേറ്റഡ് Coconut എന്ന് പറഞ്ഞാൽ തേങ്ങയുടെ കളറും മാറരുത്, എന്നാൽ ഡ്രൈ ആയി കിട്ടുകയും വേണം. അതിനെയാണ് ഡെസിക്കേറ്റഡ് Coconut എന്ന് പറയുന്നത്. ഇപ്പം കണ്ടാൽ തന്നെ അറിയാം തേങ്ങ നല്ലതായിട്ട് തോർന്ന് കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഒട്ടും അതിൻ്റെ കളറും മാറിയിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ചെറു തീയിലിട്ട് വേണം ഇതിനെ തയ്യാറാക്കിയെടുക്കാൻ. Coconut തയ്യാറായി കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. ഞാനിപ്പോൾ രണ്ട് കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു കപ്പോ അല്ലെങ്കിൽ അര കപ്പോ മധുരം, നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എത്രയാണോ അതിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്ത് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇപ്പം പഞ്ചസാരയെല്ലാം നല്ലതായി യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നല്ല ശുദ്ധമായ പശുവിൻ പാൽ തന്നെയാണ്. അതായത് അരക്കപ്പ് പശുവിൻ പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഏത് കപ്പിനാണോ തേങ്ങയൊക്കെ അളന്നെടുക്കുന്നത് ആ സെയിം കപ്പിന് വേണം ബാക്കി എല്ലാ അളവുകളും എടുക്കേണ്ടത്. ഞാനിപ്പം അരക്കപ്പ് പശുവിൻ പാല് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതായി ഒന്നുകൂടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് നമുക്കിനിയും ചേർത്ത് കൊടുക്കേണ്ടത് കാൽ കപ്പ് ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
ഇനിയും ഈ പാല് അതുപോലെ തന്നെ ഫ്രഷ് ക്രീം, തേങ്ങ ഇതെല്ലാം കൂടെ ചേർന്ന് ഡ്രൈ ആയിട്ട് വരണം. മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി നമുക്കിതിനെ ഡ്രൈ ആക്കി എടുക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ പാലിനകത്തും ഫ്രഷ് ക്രീമിനകത്തും ഒക്കെ ഈ തേങ്ങ കിടന്ന് വെന്ത് വരുമ്പോൾ ഭയങ്കര ടേസ്റ്റിയാണേ. അല്ലെങ്കിൽ തന്നെ പാല് തന്നെ വറ്റിച്ചെടുത്താൽ തന്നെ എന്ത് ടേസ്റ്റാണ് കഴിക്കാൻ. ആ ഒരു സെയിമാണ്. അതിനകത്തേക്ക് കോക്കനട്ടൂടെ ചേർന്ന് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഇരട്ടിയാകും. ഞാൻ മധുരം കുറവായിരുന്നു, അതിനകത്ത് ഞാൻ കുറച്ചും കൂടെ മധുരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ? എന്നിട്ട് നമുക്കിനിയും ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇപ്പം തേങ്ങയുടെ ആ മിക്സ് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ റോസ് എസൻസ് ചേർത്ത് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ ഏലക്ക ചേർത്ത് കൊടുത്താലും നല്ലത്, ഏലക്കയുടെ പൊടി. ഞാൻ പക്ഷേ ഏലക്കയുടെ പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പാനിൽ നിന്ന് വിട്ടു വരുന്ന സമയമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യേണ്ടതാണ്. ഇപ്പം ഏകദേശം ബർഫി റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനൊരു പ്ലേറ്റ് എടുത്ത് അതിൽ നെയ്യ് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ഒരു മിക്സ് അതിലേക്കിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ഞാനിപ്പം ഈ ഒരു ഷേപ്പിലാണ് ഇതിനെ പരത്തിയെടുത്തിരിക്കുന്നത്. ഇനിയും ഇതിലേക്ക് കാഷ്നട്ടോ അതുപോലെ തന്നെ ബദാം, പിസ്ത ഇതൊക്കെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തതും കൂടെ ഇതിനെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മണിക്കൂർ നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഫ്രിഡ്ജ് വെച്ചാൽ മതി, അല്ലെങ്കിൽ ഫ്രിഡ്ജ് വെച്ചിട്ടെടുത്ത് കട്ട് ചെയ്താലും മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള Coconut Burfi ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കി. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.